പൊന്നാനി നഗര സഭയിലുടനീളം കടന്നു പോകുന്ന പഴയ എൻ എച്ച് സെവൻറ്റീൻ കുറേ കാലമായിട്ട് അത് തകർന്നടിഞ്ഞ് ഗതാഗത ആ, യോഗ്യമല്ലാത്ത സ്ഥിതിയിലാണുള്ളത്. ജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പൊതുവായും വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാക്കുന്ന തരം വലിയ ആ, അപകടങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു ആറ് മാസക്കാലമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Mithra diamonds, Thazhepalam, Tirur.
ഇത് അതിനുള്ള കാരണം നമുക്കറിയാം. ഇത് പണി ആരംഭിക്കുന്നതിന് ആ, ഒട്ടേറെ സാങ്കേതികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ നിലനിന്നിരുന്നു. കോഡ് ഓഫ് കോണ്ടാക്ട് നിലവിൽ നിന്ന് കാരണം നിന്ന് നിന്നിരുന്ന കാരണം ആ, നമ്മുടെ മാർച്ച് മാസം മുതൽ ജൂൺ മാസം പത്താം വരെ പത്താം തീയതി വരെയുള്ള മൂന്ന് മാസക്കാലം കോഡ് ഓഫ് കോണ്ടാക്റ്റും തുടർന്ന് ആ, മഴക്കാലമായതുകൊണ്ടാണ് റോഡ് നമ്മൾ ഉദ്ദേശിച്ച അർത്ഥത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അത് പുനഃസ്ഥാപിക്കുന്നതിന്, പ്രത്യേകിച്ച് റീടാറിങ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ആ, നമ്മുടെ ഈ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള എൻ എച്ച് സബ് ഡിവിഷന് സാധിക്കാതെ പോയത്. പക്ഷേ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയിട്ട് തന്നെ ജനങ്ങളുടെ ഒരു പ്രതിഷേധവും അതുപോലെ തന്നെ ന- നമ്മുടെ ആളുകൾ പൊതുവെ അനു അനുഭവിക്കുന്ന ദുരിതവും കണക്കിലെടുത്തുകൊണ്ട് അടിയന്തരമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭാ ഭരണസമിതിയും അതുപോലെ തന്നെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ, ഏറ്റവും ഒടുവിൽ അമൃത് പദ്ധതിക്ക് വേണ്ടിയിട്ട് കുഴിയെടുത്ത വാട്ടർ അതോറിറ്റിയുടെ നടപടി അത് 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 കൂടുതൽ ഈ ഏ, കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെ കൂടുതൽ ദുരിതസമാനമായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് അവസാനിപ്പിക്കുന്നതിന് നഗരസഭ എന്നുള്ള നിലയ്ക്ക്, ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ താക്കീത് നൽകുകയും അത് അവസാനിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തി ഒന്നാം തീയതി മുതൽ അത് ഈ സൈറ്റ് എൻ എച്ചിന് ഹാൻഡ് ഓവർ ചെയ്യുകയും ഇന്ന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഭാഗികമായി വാട്ടർ അതോറിറ്റിക്കാർ കുഴിയെടുക്കുന്നതിന് വേണ്ടി ക- എടുത്ത ആ പ്രദേശങ്ങൾ ആ, നല്ല നല്ല രീതിയിൽ തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന ആ പ്രവൃത്തി റെസ്റ്റോറേഷൻ്റെ ഭാഗമായിട്ട് ആ, കുഴിയെടുത്ത് അതിൽ ജി എസ് ബി ഇട്ട് നിറച്ച് ഫില്ല് ചെയ്ത് കോൺക്രീറ്റ് ചെയ്- ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ ആരംഭിക്കുന്നത്. തുടർന്ന് ഇത് ബസ് സ്റ്റാൻഡ് വരെ ഇത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് തന്നെ റീടാറിങ്, അത് റബ്ബറൈസ്ഡ് റോഡ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ തന്നെ അവർ തയ്യാറാക്കിയിട്ടുള്ള എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കരാറുകാരൻ ആ, ഈ റീടാറിങ് പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതോടുകൂടി നമ്മുടെ റോഡ് ഗതാഗത യോഗ്യമാകുന്ന ആ, കൂടുതൽ ആ, സു- സുഖകരമായിട്ടുള്ള യാത്രയ്ക്ക്, സുഗമമായ യാത്രയ്ക്ക് ഉതകുന്ന തരത്തിലേക്ക് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ഏറ്റവും ഒടുവിൽ ഇത് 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 അവസാനിപ്പിക്കേണ്ട കരാർ കാലാവധി ആ- അവസാനിച്ചതായിരുന്നു. പക്ഷേ അത് ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് കരാർ കാലാവധി ആറ് മാസത്തേക്ക് കൂടി നീട്ടിക്കൊടുത്തിട്ടുള്ളത്. ഡിസംബർ മാസത്തോടു കൂടി ഈ പ്രവർത്തനങ്ങളാകെ തന്നെ പൂർത്തീകരിച്ച റോഡ് ആ, ഗുണപരമായ രീതിയിൽ തന്നെ നമുക്ക് നാട്ടുകാർക്ക് ലഭ്യമാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഉടനെ തന്നെ റീടാറിംഗ് പ്രവർത്തനം ആരംഭിക്കും.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.